ഹലോ ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മൈസൂരിലാട്ടോ. മൈസൂരിലെ നമ്മുടെ ടിപ്പു സുൽത്താന്റെ മക്ബറയും അതുപോലെ അവിടെ പണി കഴിച്ച മസ്ജിദ് പരിസരം ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. 1784-ൽ പണി പൂർത്തീകരിച്ച ഈ ഒരു മസ്ജിദും അതിന്റെ ഉൾവശം നമുക്കൊന്ന് കാണാം. മസ്ജിദിന്റെ മുന്നിലായിട്ട് നല്ലൊരു കവാടം ഇവിടെ കാണാം. ഇതിലൂടെയാണ് നമ്മൾ പ്രവേശിക്കേണ്ടത്. എന്തായാലും ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ടാണ് കാണുന്നത്. ആ കാണുന്നത് മക്ബറയാട്ടോ, ടിപ്പു സുൽത്താന്റെ മക്ബറ. അതിന്റെ ഉള്ളിൽ ടിപ്പു സുൽത്താന്റെ ഉമ്മയും ഉപ്പയും ഹൈദർ അലിയും ഫക്രുനീസയും ടിപ്പു സുൽത്താനും ആണ് അതിന്റെ ഉള്ളിലുള്ള മക്ബറയിലുള്ളത്. നല്ല മനോഹരമായ ഒരു പൂന്തോട്ടത്തിന്റെ നടുവിലാട്ടോ ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് സ്ഥലമുണ്ട്. നല്ല ഭംഗിയുള്ള പുൽമേടുകൾ, പൂക്കളായി നിറഞ്ഞ ഒരു പൂന്തോട്ടം വളരെ മനോഹരമാണ് കാണാൻ തന്നെ. എന്തായാലും കൂടുതൽ വിശേഷം ഒന്ന് കണ്ടു നോക്കി.
1799 മൈസൂർ യുദ്ധത്തിലാണ് ടിപ്പു സുൽത്താൻ വഫാത്തായത്.
എന്തായാലും ഗേറ്റ് തുറന്ന് അതിന്റെ ഉള്ളിലേക്ക് കടന്ന് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ദൂരെ നിന്ന് നമുക്ക് മക്കബറ കാണാൻ പറ്റുള്ളൂ. അതിന്റെ സൈഡിലായിട്ടാണ് അവിടെ ഒരു ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും നല്ല ഭംഗിയായിട്ട് കാണാനേ. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അടുത്തെത്താനായി. ഇവിടെ നമുക്ക് ചെരുപ്പൊക്കെ അയച്ചു വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ സെക്യൂരിറ്റിമാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ബോക്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പ് അതിലിട്ടിട്ടാണ് നമുക്ക് മക്ബറിന്റെ മുകളിലേക്ക് അവർ അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ ഒരുപാട് മക്ബറകളുണ്ട്. അപ്പോൾ ഒന്ന് കാണാം. ഈ മക്ബറ നിൽക്കുന്ന പള്ളി ഉണ്ടല്ലോ, 36 തൂണുകൾ ഉപയോഗിച്ച് അതിന്റെ മുകളിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കറുപ്പ് നിറത്തിലുള്ള തൂണുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതെല്ലാം അവരുടെ കുടുംബക്കാരുടെ കുടുംബമിത്രാദികളുടെ ഖബർസ്ഥാനുകളാട്ടാണ്. ഈ പള്ളിയുടെ നാല് പുറത്തും, മക്ബറിന്റെ നാല് ഭാഗത്തും ഇത് മക്ബറകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഇത് മനോഹരമായ കൊത്തുപണികളോട് കൂടിയാണ് ഈ ഒരു മക്ബറ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ തൊട്ട് ഭാഗത്ത് തന്നെയാണ് ജുമാ മസ്ജിദ്. ഈ കാണുന്ന കവാടത്തിലൂടെയാണ് മക്ബറിന്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. ഈ കാണുന്നതെല്ലാം അവരുടെ കുടുംബക്കാരുടെ ഖബർസ്ഥാനുകളാണ്. ഇതാണ് അവിടെ ഉള്ള മസ്ജിദ്. എന്തായാലും മനോഹരമായ ഒരു കാഴ്ചയാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് പോരുന്ന സമയത്താണ് ഇവിടെ ഈ ഒരു പൂന്തോട്ടത്തിന് നടുവിൽ ഒരുപാട് കുടുംബമിത്രാദികളുടെ ഖബർസ്ഥാനം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അതിൽ പ്രത്യേകമായി മുകളിൽ ഒരു ഷേപ്പ് കൊടുത്ത ഈ ഖബർ, ഇത് ടിപ്പു സുൽത്താന്റെ കുതിരയുടെ ഒരു ശവകുടീരമാണ് എന്നാണ് നമുക്ക് അവിടെയുള്ള ആളുകൾ പറഞ്ഞ് തന്നത്. എന്തായാലും ഒരു പുതിയ അറിവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിന്റെ പുറത്തേക്ക് വന്നാൽ ഒരുപാട് കുതിര സവാരികളും ആളുകളുടെ എൻജോയ്മെൻറ്റ് അനുസരിച്ച് ഒരുപാട് സർവീസുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മൈസൂരിലെ മക്ബറയുടെ പള്ളിയുടെയൊക്കെ വിശേഷങ്ങൾ.